കൈപ്പമംഗലം കൊടുങ്ങല്ലൂർ ചാലക്കുടി നിയോജക മണ്ഡലതല പട്ടയ വിതരണം ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണ്ഡലത്തിലെയും പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമിയുടെ ഉടമകളാക്കി മാറ്റി ഭൂരഹിതരല്ലാത്ത കേരളം എന്ന ചരിത്ര നേട്ടം കൈവരിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായി കൈപ്പമംഗലം കൊടുങ്ങല്ലൂർ ചാലക്കുടി നിയോജക മണ്ഡലതല പട്ടയ വിതരണം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
ഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട പതിനാലോളം വരുന്ന വിവരങ്ങൾ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ് അടക്കം നേരിട്ട് ചിപ്പ് ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലിപ്പമുള്ള കാർഡിലേക്ക് മാറ്റി അതൊരു കൺക്ലൂസീവായ അഭിപ്രായമായി വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന്റെ അതേ വിശ്വസ്തയോടുകൂടി വിതരണം ചെയ്യാനുള്ള പരിശ്രമമാണ് നമ്മൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തോടെ ആ പ്രവർത്തനത്തിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ ഘട്ടം ഘട്ടമായി കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും നാമധേയത്തിലുള്ള ഡിജിറ്റൽ ലോക്കറുകൾ, അതായത് എൻ്റെ പേരുൾപ്പെടുന്ന ഡിജിറ്റൽ ലോക്കറിൽ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഉദാഹരണത്തിന് ഇപ്പോൾ ജൂൺ മാസത്തിലും മെയ് മാസത്തിലുമായി കേരളത്തിൽ കൊടുത്തു തീർക്കേണ്ടി വരുന്ന സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കുറഞ്ഞ കാലം കൊണ്ട് പന്ത്രണ്ട് കോടി ഈ സർട്ടിഫിക്കറ്റുകളാണ്. ഈ സർട്ടിഫിക്കറ്റുകൾ പന്ത്രണ്ട് കോടി കേരളത്തിലെ ഗവൺമെന്റ് റവന്യൂ വകുപ്പ് വിതരണം ചെയ്തിട്ടുള്ളത്, റവന്യൂ വകുപ്പ് മാത്രം. പക്ഷേ ഓൺലൈനായിട്ടാണ് ഈ സൗകര്യങ്ങളെല്ലാം എങ്കിലും ഈ റെക്കോർഡുകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൽ നൽകേണ്ട വിവരങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുമെന്ന് മാത്രമല്ല, അതെല്ലാം മൂന്ന് മണിക്കൂർ കൊണ്ടോ നാല് മണിക്കൂർ കൊണ്ടോ കൂടുതൽ പന്ത് കൂടിയാൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടോ കൊടുക്കേണ്ട പ്രശ്നങ്ങളായി അവതരിപ്പിക്കപ്പെടുകയും അതിനു തുല്യമായ ആവശ്യങ്ങൾ വരികയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ.
കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന പട്ടയമേളയിൽ advocate V R Sunilkumar M L A അധ്യക്ഷനായിരുന്നു.
അടിസ്ഥാന ജനവിഭാഗങ്ങളെ എല്ലാ മേഖലകളിലേക്കും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവരിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല നമ്മ ഇന്ത്യ കേരളം രൂപം കൊള്ളുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളതും നമ്മുടെ സാമൂഹ്യപരമായിട്ടുള്ള പശ്ചാ പശ്ചാത്തലം എങ്ങനെയായിരുന്നു എന്നുള്ളതും എല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. മരിച്ചാൽ കുഴിച്ചിടാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ജാതി വ്യവസ്ഥിതികൾ ഏറ്റവും മൂർധന്യമായിട്ട് നിന്നിട്ടുള്ള കാലഘട്ടങ്ങളിൽ ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെൻറ് രൂപം കൊള്ളുന്നത്.
ആ സാമൂഹ്യ പശ്ചാത്തലങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവർക്കും വീട്, എല്ലാവർക്കും വിദ്യാഭ്യാസം.
E T Tyson master M L A മുഖ്യാതിഥിയായിരുന്നു.
അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ പറ്റില്ല, കേന്ദ്ര ഗവൺമെന്റ് വിചാരിക്കണം. അതിനനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻ, ഓരോന്നിന്റെ രീതി. ഇങ്ങനെ പലപ്പോഴും ആ രേഖകൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പത്തിരുപത്തഞ്ച് കൊല്ലക്കാലം അതിന് പിന്നിൽ നടന്ന ആളുകളാണ്. നാറാണത്ത് ഭ്രാന്തൻ കല്ല് എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് ഇതിങ്ങനെ പല ഘട്ടങ്ങളിൽ പല സ്ഥലത്ത് പല സദസ്സ് പല പരാതി ഒക്കെ പോയിട്ട് അറ്റം വരെ പോകും. അറ്റം പോകുമ്പോൾ ഇത് തള്ളിക്കളയും. വീണ്ടും അടിയിൽ വീണ്ടും വേറെ ഗവൺമെന്റ് വരും, വേറെ ആൾ വരും, വീണ്ടും അപേക്ഷ കൊടുക്കും, വീണ്ടും ഉന്തി തള്ളി മേപ്പോട്ട് പോകും. ഈ ഫയൽ പരിശോധിച്ച് അത്ഭുതം തോന്നുന്ന രീതിയിലാണ്. അങ്ങനെയുള്ള അപേക്ഷകൾ യഥാർത്ഥത്തിൽ കൊടുക്കാൻ കഴിയുന്ന, എനിക്ക് തോന്നുന്നു മന്ത്രി, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നല്ലപോലെ ആലോചിച്ച് കൊടുക്കാൻ കഴിയുന്നൊക്കെ കൊടുത്തു ആദ്യം. അതിന് നമ്പറാണ് പറയുന്നത്, നാല് ലക്ഷത്തോളം പട്ടയം കൊടുത്തു കഴിഞ്ഞു. എന്നാൽ നിയമവിധേയമായി കൊടുക്കാൻ കഴിയാത്ത പട്ടകളെ സംബന്ധിച്ച് എന്ത് ചെയ്യും, അല്ലേ? അത് വളരെ പ്രധാനമാണ്. എന്താണ് അതിനൊരു റെമഡി? അതിനാണ് ഇപ്പോൾ പുതിയ തീരുമാനം ഉണ്ടാക്കി സംസ്ഥാന ഗവൺമെന്റ് ക്യാബിനറ്റ് പ്രത്യേകമായി പാസ്സാക്കി.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, മതിലകം block panchayat president C K Girija, Vellangallur panchayat president Nisha Shaji തുടങ്ങിയവർ പങ്കെടുത്തു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇരിങ്ങാലക്കുട revenue divisional officer Shibu P, deputy collector Krishnakumar Vibhushan, Kodungallur tahsildar തുടങ്ങിയവർ പങ്കെടുത്തു. അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് പേർക്കുൾപ്പെടെ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ നൂറ്റി എൺപത്തിയഞ്ചെണ്ണം സുനാമി പട്ടയങ്ങൾ ഉൾപ്പെടെ കയ്പമംഗലം മണ്ഡലത്തിൽ നൂറ്റി ഇരുപത്തിയേഴെണ്ണം, ചാലക്കുടി മണ്ഡലത്തിൽ നൂറ്റി എൺപത്തിയഞ്ചെണ്ണം എന്നിങ്ങനെ ആകെ നാനൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ മേളയിൽ വിതരണം ചെയ്തു. തഹസിൽദാർ ശ്രീനിവാസ് എം നന്ദി പറഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആറു മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like P R O, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. ആറു മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും മൂന്ന് മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും ആറു മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.